ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണോ? ഞമ്മക്കിവിടെ സുഖമാണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കി, കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. പിന്നെ നമ്മളെ വീഡിയോൻ്റെ അഭിപ്രായം കമൻറ്റും ചെയ്യണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാ രാവിലെ ചായൻ്റെ വെള്ളം അവിടെ ഗ്യാസ് അടുപ്പിൽ തിളപ്പിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് കടി ഉണ്ടാക്കണത് രാഗിപ്പുട്ടാണ് കേട്ടോ. അപ്പോൾ രാഗിപ്പുട്ടായതുകൊണ്ട് തന്നെ കറീൻ്റെ ആവശ്യമൊന്നുമില്ല. മക്കൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കടിയെന്ന് ചോദിച്ചാൽ ഈ രാഗിപ്പുട്ട് തന്നെയാണ് കേട്ടോ. ഇതെല്ലാം ഇന്നലെ രാത്രി ഞാൻ രാവിലെ എന്ത് കടി ഉണ്ടാക്കണ്ടേന്ന് ചോദിച്ചപ്പം റിജുട്ടൻ അതാ രാഗിപ്പുട്ട് വേണമെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു രാഗിപ്പുട്ട് രാഗി സേമിയം കൊണ്ടുവന്നാൽ ഇല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഓൻ അവൻ്റെ ഉപ്പച്ചിനെ കൊണ്ട് ഇന്നലെ രാത്രി കടയിലൊക്കെ പോയി കണ്ട് കൊണ്ടുവച്ച് വെച്ചതാണ് കേട്ടോ. രാഗിപ്പുട്ട് തന്നെ വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് കണ്ട്. അതുകൊണ്ട് തന്നെ ഞമ്മക്ക് പണിക്കും സുഖമാണേ, കറി ഉണ്ടാക്കണ്ടല്ലോ. എനിക്കല്ലെങ്കിലും കറി ഉണ്ടാക്കണതാണ് ഏറ്റവും ഏറെ കേട്ടോ. രാവിലെ തന്നെ കടി ഞാൻ എന്തുണ്ടാക്കും, പിന്നെ കറി ഉണ്ടാക്കാൻ ഭയങ്കര മടിയാണ്. അതുകൊണ്ട് ഇതായിട്ട് ഇതായതുകൊണ്ട് ഇപ്പം ഇന്ന് രാവിലെ സിമ്പിളായി. അങ്ങനെ ഇതാ നമ്മൾ ഒരു കുറ്റി പുട്ട് നിറച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുക്കുകയാണ്. അതിൻ്റെ അടുക്കായിട്ട് ചായക്കുള്ള വെള്ളം തിളച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പൊടി പഞ്ചസാരയൊക്കെ ഇട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ അതാ ഒരു കുറ്റി പുട്ട് വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതാ നമ്മൾ പുട്ട് മുഴുവനായിട്ട് ഇവിടെ ചുട്ട് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ റിജുവിനൊക്കെ വിളിച്ചുണർത്തി എന്താ പല്ലൊക്കെ തേപ്പിച്ച് മാറ്റി ചായയൊക്കെ കുടിപ്പിച്ചപ്പോൾ അതാ രണ്ടാളും കൂടി മദ്രസക്ക് പോവാണ് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് എടുത്തു. ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ രാവിലെ. അതുകൊണ്ട് അപ്പം തന്നെ മുറ്റടിക്കാനാവില്ല എന്ന് കരുതിയിട്ട് ഞാൻ എന്താ കുറച്ച് സമയം റെസ്റ്റ് എടുത്തു. എന്നിട്ടിപ്പോൾ അതാ നമ്മളെ കലാസക്കൊട്ട തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇന്നും വിറകടുപ്പിലാണ് ചോറ് വെക്കണത്. പിന്നെ ഇന്ന് ഒമ്പതേ കാലൊക്കെ ആകുമ്പോക്കിന് ചോറായാൽ മതി കേട്ടോ. കാരണം വലിയ മോൻ ഇവിടെ അല്ല, എൻ്റെ വീട്ടിലാണ്. ഓൻ അവിടെ നിന്നാണ് കേട്ടോ സ്കൂൾക്ക് പോവുക. അപ്പം മറ്റുള്ളവർക്ക് ഒമ്പതേ കാലൊക്കെ ആകുമ്പോക്കിന് ഇവിടുന്ന് പോകുള്ളൂ. അതുകൊണ്ട് കുറച്ച് വൈകിട്ടാണ് കേട്ടോ ഞാൻ അരി അടുപ്പത്തിടാൻ വേണ്ടി വന്നത്. അങ്ങനെ ചോറിനുള്ള വെള്ളം അവിടെ വിറകടുപ്പിൽ വെച്ച് കൊടുത്തു. ഇനിയിപ്പോൾ അത് തിളക്കണ സമയം കൊണ്ട് ഇതാ ഉപ്പേരിക്കുന്ന് പയറാണ് കേട്ടോ. പയർ ഞാൻ തലേ ദിവസം തന്നെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതാ എണ്ണയൊക്കെ ചൂടാക്കി അരിഞ്ഞു വെച്ച പയർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും മുളകും ഇട്ട് കൊടുത്ത് കാണ്ട് അങ്ങനെ സിമ്മിലട ആക്കി വെക്കും കേട്ടോ. ആക്കം പോലെ കടന്നായിക്കോട്ടെ എന്ന് കരുതിയിട്ട്. ഇത് പയർ നമ്മളെ പയർ തന്നെയാണ് കേട്ടോ. നമ്മൾ പാടത്ത് പോയി കാണ്ട് റിജു പോയി കാണ്ട് പറിച്ചു കൊടുന്നതാണ് കേട്ടോ. ഞാൻ ഒറ്റക്ക് പറിക്കും പയർ എന്നൊക്കെ പറഞ്ഞ് കാണ്ട് അങ്ങനെ ഓൻ ഒറ്റക്ക് ഓൻ്റെ ഉപ്പാൻ്റെ ഒപ്പം പോയി കാണ്ട് ഓൻ എന്നെ പറിക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറിച്ച് കൊണ്ടുവന്നതാണ്. ഓന് അങ്ങനത്തെ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പയർ അറക്കുക, അതേമാതിരി ചിരങ്ങ അറക്കുക, വെള്ളരിക്ക അറക്കുക, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഓൻ്റെ ഉപ്പാൻ്റെ ഒപ്പം ഇങ്ങനെ പാടത്തേക്ക് പോയി കാണ്ട് ഓനെല്ലാം ഇപ്പം അത് ശീലമായി കേട്ടോ.
ഇതിപ്പം ചേരങ്ങ അറക്കുക പയററുക്കുക എന്നൊക്കെ പറയുന്നുണ്ട് ഞാൻ. ചേരങ്ങ അറക്കുക പയറിറക്കുക പറഞ്ഞാൽ മീൻസ് അത് പറിച്ചാന്നാണ് കേട്ടോ ഉദ്ദേശം. ഇതിപ്പോൾ ഞങ്ങളെ മലപ്പുറം ഭാഷയിൽ അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ പറയൽ. ഇതിപ്പോൾ എല്ലായിടത്തും ഇങ്ങനെയാണോ എന്ന് അറിയില്ല കേട്ടോ. അത് ഞങ്ങളിങ്ങനെയാണ് പറയൽ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോയിലും അങ്ങനെ തന്നെ പറഞ്ഞത്. അങ്ങനെ ദാ അതൊക്കെയുള്ള ഉപ്പും മുളകൊക്കെ ഇട്ടുകൊണ്ട് അവിടെ മിക്സാക്കി അടച്ച് വെച്ച് സിമ്മിലാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതവിടെ കിടന്ന് വേവട്ടെ. പിന്നെ അതാ വെണ്ടക്ക ഉണ്ടായിരുന്നു കേട്ടോ. വെണ്ടയ്ക്കും നമ്മളെ പാടത്ത് പോയി കൊണ്ടുവന്ന് തന്നെയാണ്. അപ്പോൾ അത് മെഴുക്ക് പുരട്ടി ആക്കാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇവിടെ ഒരു ദിവസം ഇങ്ങനെ മെഴുക്ക് പുരട്ടിയാക്കി ഉണ്ടാക്കി വെക്കുമ്പോൾ കുട്ടികൾക്ക് എല്ലാവർക്കും അത് ഇഷ്ടമായി കേട്ടോ. പിന്നെ ഞാൻ പൊരിക്കലില്ല, അപ്പം മറ്റേ ഞാൻ പൊരിച്ച് കൊടുക്കലാണ്, കറി വെച്ചാൽ അവർ കൂട്ടൂല കേട്ടോ. അങ്ങനെ അതൊക്കെ അവിടെ കഴുകി അരിഞ്ഞ് വെച്ചപ്പോഴേക്കും നമ്മൾ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിൽ പിന്നെ അരിയൊക്കെ എടുത്ത് കഴുകി അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അല്ലേ നമുക്ക് തന്നെ പച്ചക്കറിയൊക്കെ ഉണ്ടാകണോണ്ട് നല്ല എളുപ്പമാണ്. പാടത്ത് പോവുക, തലേ ദിവസം പാടത്ത് പോകും കേട്ടോ പിറ്റേന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അന്ന് രാത്രി ഉപ്പേരിക്കുള്ളതൊക്കെ അരിഞ്ഞ് വെക്കും. അങ്ങനെ ആകുമ്പോൾ പിറ്റേ ദിവസം നല്ല സുഖമാണ്. ചോറടുപ്പത്തിട്ട വേഗം ഗ്യാസുമ്മേൽ അങ്ങനെ ആക്കിയാൽ മതി കേട്ടോ. മക്കൾക്ക് സ്കൂൾക്ക് പോകാനുമ്പൊക്കെ പെട്ടെന്ന് ആവും ചെയ്യും. അങ്ങനെ ഇപ്പോൾ ഇതാ എണ്ണയൊക്കെ ചൂടാക്കി ഇപ്പോൾ ഇത് അരിഞ്ഞ് വെച്ച് വല്യുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ. അങ്ങനെ അതിട്ടപ്പോഴാണ് ഓർമ്മയായത് പച്ചമുളക് അരിഞ്ഞിട്ടിട്ടില്ലല്ലോ എന്നുള്ളത്. അതിൽ വേഗം രണ്ട് മൂന്ന് പച്ചമുളക് എടുത്തിരുന്നാണ്ട് അത് അരിഞ്ഞിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ അതാ പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ പെട്ടെന്ന് ഉള്ളി വാടി കിട്ടിക്കോളും. അങ്ങനെ ഉപ്പ് ഇട്ട് കൊടുത്താണ്ട് അങ്ങനെ മിക്സാക്കിയാണ്ട് കുറച്ച് സമയം അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് അവിടെ അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ കിടന്ന് വാടട്ടെ. അങ്ങനെ അതാ നമ്മൾ ഉള്ളി ഇതാ ഞാൻ അടച്ച് വെച്ച് കാണ്ട് എന്താ വെള്ളരിക്ക അരിയാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ. ആ സമയം കൊണ്ട് കുറച്ച് അടിയിൽ കുറച്ച് കരിഞ്ഞിട്ടുണ്ട്. അത്ര കുഴപ്പമൊന്നുമില്ല, സാരമില്ല. എന്നാലും ഇപ്പോൾ ഞാനിത് അരിഞ്ഞ് വെച്ച വെണ്ടക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതും കൂടെ ഒന്ന് മിക്സാക്കിയിട്ട് അതും സിമ്മിലാക്കി അവിടെ വെക്കും കേട്ടോ, സാവധാനം കടന്ന് വേവാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ ഈ വഴുവഴുപ്പ് പോകാനും വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് വീഡിയോയിൽ പെട്ടിട്ടില്ല കേട്ടോ. അങ്ങനെ അതാ മിക്സാക്കി കൊടുത്തിട്ട് അവിടെ അടച്ച് വെച്ചു. അങ്ങനെ അത് രണ്ടും അങ്ങനെ സിമ്മിൽ കടന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് ഞാൻ കുറച്ചും കൂടി വെള്ളരി ഉണ്ടായിരുന്നു കേട്ടോ, അതരിഞ്ഞ് വെച്ചു. അപ്പോക്കിന് നമ്മൾ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഓഫാക്കി മാറ്റി വെച്ചു. അപ്പോൾ അതാ ഇനിയിപ്പോൾ അതാ പരിപ്പും വെള്ളരിക്കയാണ് കറി ഉണ്ടാക്കണത്. അപ്പോൾ വെള്ളരിക്ക അത് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ കഴുകി ഇപ്പോൾ അതാ കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പരിപ്പും ഞാൻ കഴുകി കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കുക്കർക്ക് ഇട്ട് കൊടുത്തു. പിന്നെ അതാ ഒരു തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം പരിപ്പും വെള്ളരിയും തക്കാളിയും കൂടി ഇട്ടിട്ടാണ് കറി ഉണ്ടാക്കുന്നത്.
അങ്ങനെ തക്കാളി മുറിച്ചിട്ടെടുത്തു. പിന്നെ അതൊക്കെ ആവശ്യത്തിനുള്ള പൊടികളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊരു അര സ്പൂണിലും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടോ. ഇത് നമ്മൾ വീട്ടിൽ ഉണക്കി പൊടിച്ച മഞ്ഞൾപ്പൊടിയാണ്, അതുകൊണ്ട് തന്നെ നുള്ളിട്ടാൽ തന്നെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ അതാ ഒരു ഒന്നര സ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് അധികം എരിവില്ലാത്ത മുളകും പൊടിയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഒന്നര സ്പൂൺ ഇട്ട് കൊടുത്തത്. ഇനി എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് കുക്കറൊന്ന് അടച്ച് വെച്ച് കൊടുത്തുകൊണ്ട് വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇതായിക്കണമെന്ന് നോക്കിയപ്പം അതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് വാങ്ങി വെച്ചിട്ട് ആ അടുപ്പത്ത് തന്നെയാണ് നമ്മൾ കറിയും വെച്ച് കൊടുത്തത്. അപ്പോഴേക്കും ഇതാ നമ്മളെ ചോറ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ഊറ്റിയെടുക്കുകയാണ്. അത് ഊറ്റി കഴിഞ്ഞ് കഴിയണേൻ്റെ അടുക്ക് തന്നെ ആയിട്ട് നമ്മളെ കുക്കറും ഇവിടെ വിസിലടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മൂന്ന് നാല് വിസിലടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതവിടെ ഓഫാക്കി. ഇനിയിപ്പോൾ അതാ കുറച്ച് പാത്രം കഴുകാനുണ്ട്, കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ട് വേണം നമ്മളെ കറിക്ക് നാളികേരം അരക്കണം. അത് കഴിഞ്ഞിട്ട് മീൻ വാങ്ങി വെച്ചിട്ടുണ്ട്, അതിൻ്റെ അടുക്കായിട്ട് മീൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ക്ലീൻ ചെയ്ത് കാണ്ട് മസാല ഇട്ട് ഇട്ടാണ്ട് പൊരിക്കാനുമുണ്ട്. അങ്ങനെ ആ പാത്രമൊക്കെ മുഴുവനായിട്ടവിടെ കഴുകി വെച്ചു. എന്നിട്ട് സിങ്കൊക്കെ ഉരച്ച് കഴുകി നന്നാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നാളികേരവും ഇതാ ചിരകിയിട്ടുണ്ട്. എന്നിട്ടിപ്പം നല്ല ജീരകം പിന്നെ ചെറിയ ഉള്ളിയും വെളുത്തുള്ളി ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ അരച്ചെടുക്കണത്. അങ്ങനെ ഞാൻ നാളികേരമൊക്കെ അരച്ച് വെച്ചപ്പോക്കിനും നോബിമോള് മാറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഓള് അപ്പോത്തിന് എനിക്ക് ചോറാക്കിയോ ചോറാക്കി സമയമായി എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ പിന്നെ ഞാൻ വേഗം ചോറാക്കാനാ നിന്നു. വെണ്ടക്ക മെഴുക്ക് പുരട്ടിയും പയറുപ്പേരിയാക്കി ഓളെ അങ്ങോട്ട് പറഞ്ഞയച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞേക്കിപ്പോൾ റിജു മദ്രസ വിട്ട് വന്നിട്ടുണ്ട്. ഓനവിടെ ചായ കുടിക്കണുണ്ട്. ഇനിയിപ്പോൾ അത് നമ്മൾ അരച്ച് വെച്ച നാളികേരം കൂടി പാർന്നു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കറിയാക്കിയതിന് ശേഷം ഞാൻ റിജുവിനെ സിറ്റ് ഔട്ടിൽ ഇരുത്തിയിട്ട് മീൻ ക്ലീൻ ചെയ്യാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മീനൊക്കെ ക്ലീൻ ചെയ്ത് ഞാൻ മസാലയൊക്കെ തേച്ച് വെച്ചപ്പോക്കിനും ഇതാ ഓൻ്റെ വണ്ടി വന്നിട്ടുണ്ട്. അപ്പം ഓനും അങ്ങനെ പോവാണ് കേട്ടോ. ഇനിയിപ്പം ഓന് പോയി കഴിഞ്ഞിട്ട് വേണം മുറ്റൊക്കെ അടിച്ച് വാരാൻ. അങ്ങനെ ഇതാ ഓൻ പോയതിന് ശേഷം ഇതാണ് മുറ്റൊക്കെ അടിച്ച് വാരിയിട്ടുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, എല്ലായിടത്തും അടിച്ച് വാരിയിട്ടുണ്ട്. ഇനിയിപ്പം മീനൊന്ന് പൊരിച്ചെടുക്കണം. അങ്ങനെ ഇതാ ഞാൻ വറവിട്ടിട്ടില്ലായിരുന്നു കേട്ടോ, കറി തിളപ്പിച്ചവിടെ വെച്ചിട്ടുള്ളായിരുന്നു. അപ്പം മീൻ പൊരിക്കാൻ സമയത്ത് വറവിടാമെന്ന് കരുതിയിട്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അത് വറവിട്ടിട്ടുണ്ട്. എന്നാൽ പിന്നെ എന്താ പറയുക, ആ ചട്ടിയിൽ തന്നെ മീൻ പൊരിക്കണ ചട്ടിയിൽ തന്നെ വറവിട്ട് കഴിഞ്ഞാൽ ആ ചട്ടിയിൽ തന്നെ അങ്ങോട്ട് മീനും പൊരിച്ചെടുക്കാമല്ലോ. അപ്പം ഞാൻ കുക്കിങ്ങൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എല്ലാം കുക്കൊക്കെ ചെയ്യും കേട്ടോ. പക്ഷേ ക്ലീനിങ് കുറച്ച് മടിയുള്ള കാര്യമാണ്. അപ്പം ഞാൻ പാത്രം കഴുകാൻ മടിച്ചിട്ട് കാട്ടിയാണ് കേട്ടോ. വേറെ ചട്ടിയിൽ നമ്മളപ്പം വറവിട്ടുണ്ടെങ്കിൽ പിന്നെ അതും കഴുകണ്ടേ. അപ്പം ഇതാകുമ്പോൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ.
അതൊക്കെ വറവിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിൽ തന്നെ എണ്ണ ഒഴിച്ച് കണ്ട് മീനും കൂടിയും പൊരിക്കാം കേട്ടോ. അങ്ങനെ കുക്കിംഗ് ചെയ്യുകയാണെങ്കിലും അത് എങ്ങനെയൊക്കെ സിമ്പിളാക്കാം, എത്ര എളുപ്പത്തിലാക്കാമെന്നും കൂടി നോക്കിയിട്ടാണ് കേട്ടോ ഞാൻ ഓരോ കാര്യങ്ങളും ചെയ്യുക. അങ്ങനെ നമ്മൾ ഇപ്പം ഉച്ചക്കത്തേക്കുള്ള മീൻ മാത്രമാണ് കേട്ടോ പൊരിക്കണത്. ഉച്ചയ്ക്ക് ഞങ്ങൾ രണ്ട് പേര് മാത്രമേ ഉണ്ടാവുള്ളൂ. രണ്ടാളിൽ ഒരാളുണ്ട് സ്കൂളിൽ നിന്ന് വരും കേട്ടോ. അങ്ങനെ മീനവിടെ ചട്ടിയിലിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ അതാ അകത്തു കൂടെ ഒക്കെ ഒന്ന് അടിച്ചേരി തുടക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പം മേശമ്മ കണ്ടില്ലേ, ഇപ്പോൾ ഇന്നലെ രാത്രിക്കത്തെ പണിയാണ്. പേപ്പറൊക്കെ ആകെ വെട്ടി ചീന്തി മക്കൾ കാട്ടിക്കൂട്ടണാണ് ഇപ്പോൾ ഇതൊക്കെ കേട്ടോ. ഇനിയിപ്പം ഇതൊക്കെ ഒന്ന് പുസ്തകമൊക്കെ ഓലെ പുസ്തകം വെക്കണോടത്തേക്ക് തന്നെ കൊണ്ടുപോയി വെച്ച് ടേബിളൊക്കെ അതൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ട് കാണ്ട് വൃത്തിയാക്കിയിടുന്നുണ്ട്. നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ കിടക്കണ സമയത്തേക്കാരം ആരെങ്കിലും പെട്ടെന്നാട് കയറി വരിക, അതും നമ്മൾ പ്രതീക്ഷിക്കാത്ത ആൾക്കാരാവും ചിലപ്പം വരിക കേട്ടോ. അപ്പം ഞാൻ ഓന് പോയൊക്കെ തന്നെ വേഗം ഇനി ബാക്കിയുള്ള ക്ലീനിങ്ങും കൂടി ചെയ്യട്ടെ എന്ന് കരുതിയിട്ട് വേഗം അതിന് വേണ്ടി നിന്നേക്കാണ്. അപ്പം ഇന്ന് ബെഡ്ഷീറ്റൊക്കെ മാറ്റിയിടുന്ന ദിവസമാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യം പുതപ്പൊക്കെ ഒന്ന് മാറ്റിയിട്ട് സോക്കേസൊക്കെ വെക്കട്ടെ. എന്നിട്ട് ഇന്ന് ബെഡ്ഷീറ്റൊക്കെ മാറ്റി വിരിച്ച് തിരുമ്പാൻ തിരുമ്പാൻ കൊണ്ടുവരണം കേട്ടോ. മെഷീനിക്ക് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ആ തിരുമ്പണ സമയം കൊണ്ട് നമുക്ക് തുടക്കലും ഒക്കെ കഴിയുമ്പോക്കിന് നമ്മളെ തിരുമ്പലും കഴിയും കേട്ടോ. അങ്ങനത്തെ ഞാൻ ആ ബെഡ്റൂം ക്ലീൻ ആക്കിയിട്ടുണ്ട്. പിന്നെ ഇപ്പം ഇവിടെ ഞാൻ ബെഡ്ഷീറ്റ് മാറ്റി വിരിച്ചാൻ വേണ്ടി നോക്കുമ്പോഴാണ് ബെഡ്ഷീറ്റ് എടുത്തപ്പം ചെറിയൊരു അടി വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഞാൻ വേഗം അടിച്ചിട്ട് ഇട്ട് കൊടുക്കാമെന്ന് കരുതി. ഇല്ലാന്നുണ്ടെങ്കിൽ മക്കളെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഓല് പിന്നെ അത് ഒന്നായിട്ട് കീറലേക്കാരം കേട്ടോ. കൈ ഇട്ട് കാണ്ട് എന്തൊക്കെ വിക്രസ് ഓല് കാട്ടാൻ പറ്റും അതൊക്കെ കാട്ടിക്കൂട്ടും. അപ്പം പിന്നെ ഞാൻ വേഗം ചെറുതായിട്ടുള്ളൂ, അപ്പോൾ വേഗം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചിട്ട് അങ്ങോട്ട് വിരിച്ച് കൊടുക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ അടിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. അതാ രണ്ട് ബെഡ്റൂം അങ്ങനെ ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ അകത്ത് കൂടെ ഒന്ന് മൊത്തം ക്ലീൻ ആക്കി എടുക്കാണ്ട് കേട്ടോ. ആകെ മൊത്തം മൊത്തമായിട്ടൊന്ന് അടിച്ചു വരട്ടെ. മക്കൾ ഇന്നലെ രാത്രി കാട്ടിക്കൂട്ടിയ പരിപാടിയാണ് ഇപ്പോൾ ഇതൊക്കെ. അങ്ങനെ എല്ലായിടത്തും ഉണ്ട് കേട്ടോ, ഇവിടെ മാത്രമൊന്നുമല്ല. ഓല് ആകെ പേപ്പർ കിട്ടിയാലൊരു കത്രികയും കിട്ടിയാണ്ടല്ലോ ആകെ വെട്ടിക്കുത്തി ഓരോന്ന് ഉണ്ടാക്കുകയാണ് പറഞ്ഞ് ഉണ്ടാക്കി കാണ്ട് ഓലാട്ടാട് പോവും. പിന്നെ ഇപ്പം നേരം പോലത്തെ അതൊക്കെ പിന്നെ നമുക്കല്ലേ വെജാക്കാൻ. ഇപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കട്ടെ.
അങ്ങനെ അതാ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് പിന്നെ കിച്ചണിൽ കുറച്ചധികം ക്ലീനിങ് ഉണ്ടായിരുന്നു കേട്ടോ. സ്റ്റോർ റൂമും ഒക്കെ ഒന്ന് ക്ലീൻ ആക്കാണ്ടേനു. അപ്പം അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അതൊക്കെ ക്ലീനാക്കി കഴിഞ്ഞപ്പോക്കിന് നമ്മളെ തിരുമ്പൽ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് എടുത്തുകൊണ്ടുപോയി തോരടട്ടെ. വീഡിയോ ഒന്നും കൂടി എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വീഡിയോ ഒരുപാട് ലെങ്തി ആവും കേട്ടോ. എന്നാൽ തന്നെ ഇതന്നെ ഒരുപാട് ലെങ്ത് ഉണ്ടെന്നാണ് എൻ്റെ ഒരു തോന്നൽ. വീഡിയോ എഡിറ്റ് ചെയ്ത് നോക്കുമ്പോൾ അറിയാം എന്താവും എന്നുള്ളത്. അങ്ങനെ ഇപ്പോൾ അതാ ഞാൻ പുറത്ത് കൊണ്ടുവന്ന് തോരടുകയാണ്. ഇങ്ങനെ ബെഡ്ഷീറ്റൊക്കെ ഉള്ളൂ കേട്ടോ ഞാൻ അങ്ങനെ പുറത്തിടുക, അല്ലാത്തൊക്കെ ഞാനകത്ത് കോണിക്കൂടിൻ്റെ ഉള്ളിലാണ് ഇടൽ.
പുതപ്പ് ബെഡ്ഷീറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ പുറത്ത് കൊടുന്ന് തോരയിടും. എന്നാൽ പിന്നെ കാറ്റ് തട്ടിയാണ്ട് അങ്ങനെ ഉണങ്ങി എടുത്ത് വെക്കാമല്ലോ. മറ്റേതും തന്നെ മെഷീനിലിട്ട് ഉണങ്ങണത് കൊണ്ട് പിന്നെ ഞാൻ കോണിക്കൂടിലിട്ടാലും അങ്ങനെ കാറ്റ് തട്ടിക്കാണ്ട് അങ്ങനെ ഉണങ്ങും കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ രണ്ടും പുറത്ത് കൊണ്ടുപോയി തോരട്ടിട്ടുണ്ട്. അപ്പം ഇന്ന് ഞാൻ മൊത്തത്തിൽ പുറത്ത് തന്നെ ഇടാമെന്ന് കരുതി കേട്ടോ. അപ്പം അന്ന് ബാക്കിയുള്ളത് ഞാൻ മറ്റേ സൈഡിലും കൂടി തോരയിടുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഇത് തോരയിടലും കഴിഞ്ഞാൽ പിന്നെ കുളിക്കാനും നിസ്കരിക്കാനും ഫുഡ് കഴിക്കാനും ഒക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം ഇനിയിപ്പോൾ വീഡിയോ എടുത്ത് നിൽക്കണില്ല, ഒരുപാട് ലെങ്തി ആകും. പിന്നെ സമയം ഒരുപാടായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇത്രയൊക്കെ തന്നെ വീഡിയോ എടുക്കണുള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. അതുവരേക്കും ബായ്.